അങ്ങനെ പറയുമ്പോ നിങ്ങൾ ഇസ്ലാം എന്ന് പുറത്താ.
എങ്ങനെ പറയും ഉസ്താദെ? ഞാൻ എങ്ങനെ പറഞ്ഞാലാണ് ഞാൻ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോവുക? ഉസ്താദ് കൃത്യമായിട്ട് പറയണം കേട്ടോ.
ഉള്ളിലല്ല, പേര് മാറ്റേണ്ടി വരും.
അതെന്തിനാണെന്ന് കൃത്യമായിട്ട് പറയോ? എൻ്റെ പേരൊക്കെ മാറ്റി ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകേണ്ടി വരിക എന്തിനാണെന്ന് പറ.
പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല റസൂ പിന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കൽ വന്നിട്ട് പാപമോചനം ചെയ് തേടിയാൽ.
എങ്ങനെ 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 ഉസ്താദെ? റസൂലിൻ്റെ അടുക്കൽ വന്നിട്ട് റസൂലോട് പാപമോചനം തേടിയാൽ, തേടിയാലോ മുശിരിക്കായിരിക്കും. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വന്നിട്ട് ഒരുത്തൻ റസൂലോട് പാപമോചനം തേടിയാൽ ഓൻ മുശിരിക്കായിരിക്കും. പിന്നെ തേടാൻ ഖുർആനിലൊരു വചനമുണ്ട്. എന്താണ്? വലൗ അന്നഹും ഇല്ലലമു അൻഫുസഹും ജാഊക. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് തെറ്റ് ചെയ്തവൻ ജാഊക, അന്നേരം താങ്കളുടെ അടുക്കൽ വരട്ടെ, റസൂലിൻ്റെ അടുക്കൽ പോകണം. എന്നിട്ട് എന്നിട്ട് എന്ത് ചെയ്യണം? ജാഊക, റസൂലിൻ്റെ അടുക്ക പോകണം. അവൻ്റെ പൊരേന്നൊന്നും പറഞ്ഞാൽ പോരാ കേട്ടോ. ഓനെന്ത് ചെയ്യണം? അവൻ്റെ പൊരേന്ന് പറഞ്ഞാൽ അള്ളാഹിൻ്റെ റസൂലെ നിങ്ങളോട് ഞാൻ തെറ്റ് ചെയ്തു പോയി അതെനിക്ക് പുറത്തു തരണമെന്ന് പറഞ്ഞാൽ പറ്റൂല. റസൂലിൻ്റെ അടുക്ക പോകണം. റസൂലിൻ്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞാൽ ആ റസൂൽ കാണും, കേൾക്കും, അറിയുകയുള്ളൂ. അതുകൊണ്ട് ജാവുക്ക, താങ്കളുടെ അടുക്കൽ വരട്ടെ. എന്നിട്ട് പിന്നെന്ത് ചെയ്യണം? ഫസ്തഗ്ഫിറ ലഹും ഫസ്തഗ്ഫിറുല്ലാഹ്, അള്ളാഹിനോട് പാപമോചനം തേടട്ടെ. ആരോട് മനസ്സിലേറെ ഉസ്താദ്? ആരോട് പാപമോചനം തേടണം? അള്ളാഹുവിനോട്. ഫസ്തഗ്ഫിറുല്ലാഹ, ഫസ്തഗ്ഫിറുല്ലാഹ്, അള്ളാഹിനോട് പാപമോചനം തേടട്ടെ. പിന്നെ എന്ത് ചെയ്യണം? വസ്തഗ്ഫിറ ലഹുമുർ റസൂലു, റസൂലും അവർക്ക് വേണ്ടി അള്ളാഹിനോട് പാപമോചനം തേടട്ടെ. എന്നാൽ എന്താവും? ഓ മോമിനാവും. നിങ്ങളീ പറഞ്ഞ പ്ര പ്രകാരമാണ് റസൂലിൻ്റെ അടുക്കൽ പോയിട്ട് റസൂലോട് പാപമോചനം തേടുന്ന തേടുന്നവനാരാ ഉസ്താദെ? ഓ കൊടിയ കാഫറും മുശിരിക്കുവാണ്. ഓ മുശിരിക്കാണ്. ഓന് ഓനാണ് ലോകത്തെ ഫവൈലുല്ലിൽ മുശിരിക്കിൻ, ശപിക്കപ്പെട്ട മുശിരിക്കവൻ. ശപിക്കപ്പെട്ട മുശിരിക്കെന്ന് പറഞ്ഞാൽ ആരാന്നറിയാം ഉസ്താദെ? ലോകത്ത് അള്ളാഹു അല്ലാത്തവരോട് പാപമോചനം തേടുന്നവരാണ് ശപിക്കപ്പെട്ട മുശ്രിക്കുകൾ. അപ്പണി മക്കാ മുശ്രിക്കുകൾ ചെയ്തിട്ടില്ല. അപ്പണി ചെയ്യണമെന്നാണോ ഉസ്താദ് നിങ്ങൾ ഇപ്പോൾ ഇവിടെ പറയുന്നത്? ആണോ? അള്ളാഹ് ഖുർആനിൽ പറഞ്ഞ് വസ്തഗ്ഫിറ ലഹുമുർ റസൂലു, റസൂലും അവർക്ക് വേണ്ടി പാപമോചനം തേടട്ടെ. ആരോട്? അള്ളാഹിനോട്. ഇത് റസൂലോടും പാപമോചനം തേടട്ടെ എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി സുലൈമാൻ സഖാഫി എന്ത് ചെയ്തു?
വസ്തഗ്ഫറ ലഹുമുർ റസൂലു എന്നത് റസൂല എന്നാക്കി മാറ്റി ഖുർആന്റെ അകത്ത് തിരുത്തി. ലോകത്തൊരു മനുഷ്യൻ ഇക്കാലം വരെ ഖുർആന്റെ ഖുർആൻ തൊട്ട് കളിച്ചിട്ടില്ല. ഖുർആൻ ആയത്ത് ഓതിയിട്ട് പല കളിയും കളിക്കുക എന്നല്ലാണ്ട് ഖുർആന്റെ ഉള്ളിൽ കട കടന്നിട്ട് കളിച്ചിട്ടില്ല. അത് കളിച്ച് സുലൈമാൻ സഖാഫിയാണ്. അദ്ദേഹം എഴുതി ഖുർആനിൽ തിരുത്തി വസ്തഗ്ഫറ ലഹുമുർ റസൂലു എന്നത് വസ്തഗ്ഫറ ലഹുമുർ റസൂല, റസൂലോടും പാപമോചനം തേടട്ടെ. ഖുർആന്റെ അകത്തുള്ളത് എന്താണ്? റസൂലും അവർക്ക് വേണ്ടി പാപമോചനം തേടട്ടെ അള്ളാഹുവിനോട്. സുലൈമാൻ സഖാഫി എന്താക്കി? അവർ റസൂലോടും പാപമോചനം തേടട്ടെ എന്നാക്കി. ആ സുലൈമാൻ സഖ്യ സഖാഫി ഉസ്താദ് ഇസ്ലാമിൽ നിന്ന് പുറത്തു കൊണ്ടിരുന്നു. ഞാനല്ല, പേര് മാറ്റേണ്ടിയ സുലൈമാൻ സഖാഫിയാണ്, ഞാനല്ല. ഖുർആന്റെ അകത്ത് വരെ തിരുത്തിയിട്ട് റസൂലോടും പാപമോചനം തേടട്ടെ എന്ന് പറയാൻ പറയുന്നവരാണ് പേര് മാറ്റി മാറ്റുകയും ചെയ്യുക, ഇസ്ലാമിൽ നിന്ന് പുറത്തു പോവുകയും ചെയ്യേണ്ടത്. ഉസ്താദിന് മനസ്സിലായോ?